ഹലോ, എനിക്കിപ്പോൾ ഇന്ന് nuttybubble യുടെ ഒരു black forest ഇൻ്റെ കേക്കായിരുന്നു കേട്ടോ ഇന്ന് കൊടുക്കാൻ ഇന്നത്തെ ഓർഡർ ഉണ്ടായിരുന്നത്. ഒന്നൊരു വെഡ്ഡിങ് ആനിവേഴ്സറിയും ഒന്നൊരു മൂന്ന് വയസ്സുള്ളൊരു കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നേ. അപ്പോൾ ഞാൻ തീരെ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ഈ മേഖലയിലേക്ക് കടന്നു വന്നേ. പല കാരണങ്ങൾ കൊണ്ട് ജോലി റിസൈൻ വെക്കേണ്ടി വന്നു. ആ ജോലി റിസൈൻ വെച്ചതിന് ശേഷം വീട്ടിൽ വെറുതെ ഇരിക്കുന്നത് ബോറിംഗ് ആണല്ലോ. ജോലിക്ക് പോകാൻ നമ്മൾ പുറത്ത് പോയി പഠിച്ചാൽ പിന്നെ നമുക്ക് വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ വീട്ടിലെ പണി എത്ര നേരത്തേക്കുണ്ട്, അത് കുറച്ച് നേരം കൊണ്ട് തീരുന്നതല്ലേ ഉള്ളൂ. പക്ഷേ എനിക്ക് പുറത്ത് ജോലി പോയി ജോലി ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എനിക്ക് പറ്റുന്ന വീട്ടിലിരുന്ന് എന്ത് നമുക്ക് എന്ത് ജോലി ചെയ്യാമെന്നുള്ള തീരുമാനത്തിൽ നിന്നാണ് ഞാൻ വീട്ടിൽ കുട്ടികളുടെയൊക്കെ ബർത്ത്ഡേക്ക് ഞാൻ തന്നെയായിരുന്നു cake ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് ഈ cake മേക്കിങ്. അപ്പോൾ എന്നാൽ ഇത് ഇഷ്ടമുള്ള മേഖല തന്നെ തിരഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു എന്നാൽ ഓക്കെ ആയിക്കോ, എൻ്റെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിലെല്ലാവരുടെയും ഹസ്ബൻഡിൻ്റെ എല്ലാ സപ്പോർട്ടോടു കൂടി ഞാൻ തുടങ്ങിയ ഇതാണ് ഹോം ബേക്കിങ്. അത്യാവശ്യം ഓർഡറൊക്കെ വരുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. നമുക്ക് വലിയ കൊല്ല തെറ്റില്ലാത്ത രീതിയിൽ എനിക്ക് കേക്കുകളൊക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. കൂടാതെ cake വാങ്ങിച്ചുകൊണ്ട് പോയവരുടെ റിവ്യൂ എല്ലാം നന്നായി നല്ല അഭിപ്രായങ്ങളൊക്കെ കിട്ടുന്നത്. അതും കൂടെ ആകുമ്പോൾ നമുക്ക് എന്താ സന്തോഷമല്ലേ. നമുക്ക് എങ്ങനെ വീട്ടിലിരുന്നിട്ടായാലും പുറത്ത് പോയിട്ടായാലും നമുക്ക് ഇഷ്ടമുള്ള ജോലികൾ ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ അതാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ സന്തോഷം. അതിന് സപ്പോർട്ട് ചെയ്യണ ഫാമിലിയും കൂടെ വേണം കേട്ടോ നമുക്കതിൻ്റെ ഒപ്പം തന്നെ. ഏതൊരു മേഖലയിലും നമുക്ക് വിജയിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫാമിലിയുടെ കല്യാണം കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടില്ലാണ്ട് നമുക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. പിന്നെ എന്തെല്ലാം സപ്പോർട്ട് ഉണ്ടായാലും നമുക്ക് താല്പര്യവും കൂടെ വേണം കേട്ടോ. ഇതെൻ്റെ ഒരൊറ്റ താല്പര്യത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ തൊഴിലുറപ്പ്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളും നടന്നോളും, എനിക്ക് അത്യാവശ്യം വരുമാനമാവും. നമ്മൾ മാസം മാസം സാലറി വാങ്ങിച്ചുകൊണ്ടിരുന്നവർക്ക് നമുക്ക് പെട്ടെന്ന് നമുക്ക് സ്വന്തം വീട്ടിലെന്തൊക്കെയുണ്ടെങ്കിലും നമുക്ക് സ്വന്തമായിട്ടൊരു നൂറ് രൂപയെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയാലല്ലേ നമുക്ക് പെണ്ണുങ്ങൾക്ക് ഏറ്റവും വലിയ ഒരു സന്തോഷം തരുന്ന കാര്യം. അപ്പോൾ ആ കാര്യത്തിൽ ഞാൻ സംതൃപ്തിയാണ്. എൻ്റെ കേക്കിൻ്റെ ഡിസൈനൊക്കെ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? എൻ്റെ കേക്കിൻ്റെ ഡിസൈനൊക്കെ ഇഷ്ടപ്പെട്ട എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. എങ്ങനെയുണ്ട്? നമുക്ക് ആർക്കും വീട്ടിലിരുന്നു കൊണ്ടും വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് എൻ്റെ ഈ ചാനലും എൻ്റെ ഈ പിന്നെ ബേക്കിങ്ങും ഒക്കെ കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.